കുട്ടികൾ കാൽ കൊമ്പുകൾ നല്ല വളർച്ച, നല്ല പാൽ കുടിച്ച നല്ല കുട്ടികളെ നോക്കിയെടുക്കും.
നോക്കിയെടുക്കുന്നത്. ഓക്കെ.
ആ, നോക്കിയെടുക്കും. അവർ കൃഷിക്കാർക്ക് കൊണ്ടുപോയി ഒരു കുറ്റം കുറവൊന്നും പറയാനില്ല.
അപ്പൊ നിങ്ങൾ ഓക്കെ, എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല വളർച്ച കിട്ടണം.
അവർക്ക് പറഞ്ഞെങ്കിൽ ഇപ്പോൾ വളർത്തിയെങ്കിൽ അവർക്ക് നല്ല മെച്ചം വേണം, നല്ല തീറ്റകൾ കൊടുക്കണം, കൈത്തീറ്റകൾ കൊടുക്കണം.
ഓക്കെ. കാസർഗോഡ് ജില്ലയിൽ സ്ഥിരമായിട്ട് പോത്തുകുട്ടികൾ വരുന്ന നമ്മുടെ Munikkal murrah ഫാമിലാണ്. നമ്മുടെ ജൂലൈ മാസത്തിൽ തന്നെ മൂന്നാമത്തെ ലോഡാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലെത്തി അല്ലേട്ടാ?
അതെ അതെ
നമ്മുടെ മുഹമ്മദ് ചേട്ടനാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ പുള്ളിക്കാരനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ തന്നെയാണ് ഇവിടുത്തെ കുട്ടികളെ പോയി പല സ്ഥലങ്ങളിൽ പോയി പുള്ളിക്കാരന്റെ വണ്ടിയിൽ തന്നെ പുള്ളിക്കാരൻ തന്നെ ഓടിച്ചുകൊണ്ട് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
സ്വന്തമായിട്ട് കണ്ടെയ്നറുള്ള ആളാണ് പുള്ളിക്കാരനാണ് ഇവിടുത്തെ കുട്ടികളെല്ലാം പോയി എടുത്തുകൊണ്ട് വരുന്നത്. എത്ര കുട്ടികളാണ് മൊത്തം ഈ പ്രാവശ്യം?
ഈ പ്രാവശ്യം 60 കുട്ടികളുണ്ട്.
60ഓളം പോത്തുകുട്ടികളുണ്ട് കേട്ടോ. നമുക്ക് ചെറുതും ഈ പ്രാവശ്യം നമുക്ക് ചെറുതും വലുതും എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മുടെ Munikkal murrah ഫാമിൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നിങ്ങൾ കാസർഗോഡ് ജില്ലയായാലും കണ്ണൂരായാലും കോഴിക്കോടായാലും വയനാട് ഒക്കെ ആയാലും നിങ്ങൾക്ക് പോത്തുകുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫാമുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അത് മാത്രമല്ല, പോത്തുകുട്ടികൾ മാത്രമല്ല, നിങ്ങൾക്ക് ബൾക്കായിട്ട് ചന്തകളിലോട്ട് പോത്തിനെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോഡ് കർഷകർക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ടങ്ങളിലോട്ടൊക്കെ ഫുൾ ലോഡ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും നമ്മൾ റെഡിയാക്കി കൊടുക്കും അല്ലേ?
അതെ, എല്ലാം റെഡിയാക്കി കൊടുക്കും.
നല്ല ക്വാളിറ്റിയുള്ള വളർത്തു പോത്തുകുട്ടികൾ. പിന്നെ സീസൺ അനുസരിച്ച് നിങ്ങൾക്ക് പെരുന്നാൾ അല്ലെ വലിയ പോത്ത് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്കുണ്ട്. കാള എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ജൂലൈ മാസത്തിലെ പുതിയ ലോഡെത്തി അല്ലേ?
പുതിയ ലോഡെത്തി.
പുതിയ ലോഡ് എത്രാമത്തെ ലോഡായി ഈ പ്രാവശ്യം?
ഈ പ്രാവശ്യം മൂന്നാമത്തെ ലോഡ്.
മൂന്നാമത്തെ ലോഡാണ്.
ആ,
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതൊക്കെ അത്യാവശ്യം വലിയ പോത്തുകൾ കുറെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നിങ്ങൾ കുറച്ച് ചെറിയ പോത്തുകളും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ
അത് ചെറിയ പോത്തിന് ആവശ്യക്കാരുണ്ടോ കൂടുതൽ?
അതെ അതെ. ആ, ചെറിയ പോത്തിന് ആവശ്യക്കാർ കൂടുതലുണ്ട്.
ആ,
സാധാരണ ഇപ്പം ചെറിയ പോത്തിനാണ് ആൾക്കാർ. നല്ല ഇനം പോത്ത് കുട്ടികളാണ്.
ഓ ശരി. ആ ഹാ,
വളർത്താൻ പറ്റിയ പോത്ത് കുട്ടികളാണ്.
ഓക്കെ.
ആ ആ, ഞാൻ തന്നെ പോയിട്ട് എടുക്കുന്നത്.
നിങ്ങൾ തന്നെയല്ലേ, ചേട്ടൻ തന്നെയല്ലേ പോയി എടുക്കുന്നത്? പോയി എടുക്കുന്ന ഈ വീഡിയോ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളുണ്ടല്ലേ?
ആ, നല്ല ക്വാളിറ്റി ഉണ്ട് പോത്ത് കുട്ടിയാണ്. ആ,
നമുക്ക് ചെറുതും വലുതും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നമുക്ക് തൂക്കം എത്ര മുതൽ എത്ര വരെ ഉള്ളതുണ്ട് ചേട്ടാ?
110 മുതൽ 150 വരെ ഉണ്ട് തൂക്കമുണ്ട്.
ആ,
അതിൻ്റെ മേലെ ഉണ്ട് ഒരു 160 വരെ വരും. അത്ര അത്ര
ഓക്കെ. അപ്പം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ രീതിയിലുള്ള പോത്തുകുട്ടികളാണ് വന്നേക്കുന്നത് അല്ലേ?
ആ, കൃഷിക്കാർക്ക് ഇപ്പം ഈ വിലക്ക് എന്ന് പറഞ്ഞെങ്കിൽ കൃഷിക്കാർക്ക് എന്ന് പറഞ്ഞാൽ തൂക്കിയെടുക്കാൻ പറ്റിയ നല്ല കുട്ടികൾ, നല്ല ഇനം കുട്ടികളാണ്.
ആ ആ ഹാ, ഓക്കെ. നല്ല ഇനത്തിൽപ്പെട്ട നല്ല ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികളല്ലേ?
ആ ആ, നല്ല കുട്ടികൾ
ഓക്കെ. അതായത് നമുക്കിപ്പോ ഒരു ചെറിയ ഒരു പൈസ കൊണ്ട് വരുവാണെന്നുള്ള അതിന് പറ്റിയ പോത്തുകുട്ടികൾ നമുക്കുണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ. നമുക്ക് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ നമുക്ക് ചെറിയ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റിയ പോത്തുകുട്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ആ, അതെ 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 അതെ.
ഓക്കെ. ഇത് കഴിഞ്ഞ ദിവസം എന്നാ ഇന്നലെയാണ് എത്തിയത് ലോഡ്?
ആ, ഇന്നലെ ലോഡെത്തി.
ഇന്നലെ ലോഡെത്തി. നമുക്ക് 60ഓളം പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. പോത്തുകുട്ടികളെല്ലാം തന്നെ ഒന്നും ക്ഷീണമൊന്നുമില്ല, എല്ലാം തന്നെ നല്ലതായിട്ട് തീറ്റ എല്ലാം എടുത്ത് നല്ലപോലെ കഴിക്കുന്നുണ്ടല്ലോ, നല്ലപോലെ കഴിക്കുന്നുണ്ടല്ലേ?
ആ, നല്ല തീറ്റയുണ്ട്.
അപ്പൊ നമുക്കിപ്പം ചെറുതും വലുതുമായിട്ടുള്ള പോത്തുകുട്ടികളൊക്കെ ഉണ്ട്. നമുക്കിപ്പോ കർഷകർ ഇപ്പൊ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ, നിങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആൾക്കാരല്ലേ? അപ്പൊ നമ്മൾ ഇതിനെയൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഇതിനെ ഒരു വളർത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ, എങ്ങനെ വളർത്തിയെടുക്കാം?
അതെ അതെ. ശ്രദ്ധിക്കുന്നതാണെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ അവിടുന്ന് ഇപ്പം കൊണ്ടുവന്നെങ്കിൽ ഇതിനാദ്യം വരേണ്ട മരുന്ന് കൊടുക്കേണ്ടി വരും. കാലാവസ്ഥൻ്റെ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് പിന്നെ അവിടുത്തെ ഫുഡ് വേറെ, ഇവിടുത്തെ ഫുഡ് വേറെ.
വ്യത്യാസം, അവിടുത്തെ ഫുഡ് വേറെയാണ്.
ഇപ്പം എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ മഴ, അവിടെ മഴയില്ല.
ഓക്കെ. അതെ.
ഇപ്പം രാജസ്ഥാനിൽ കുറച്ച് മഴകളുണ്ട്, കുറച്ച് മഴകളുണ്ട്.
ആ, ഇപ്പൊ അവിടെ വെള്ളപ്പൊക്കമൊക്കെ പറയുന്നത് കേട്ടു. ആ ഹാ, ഓക്കെ.
ഈ പ്രാവശ്യം കുറച്ച് മഴയുണ്ട്.
ആ ഹാ,
അപ്പം പിന്നെ നമ്മളിവിടുത്തെ കാലാവസ്ഥ ചേഞ്ചിങ് ഉണ്ടെങ്കിൽ അപ്പം പിന്നെ ഇതിന് ചില സമയത്ത് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും വന്നെങ്കിലും ബുദ്ധിമുട്ടില്ല.
ഒന്ന് ആ ഹാ
അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണിക്കുക, അവിടുന്ന് വേണ്ട മരുന്ന് കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ടായിട്ട് ഇതിന് കൈത്തീറ്റ കൊടുക്കുക.
കൈത്തീറ്റ കൊടുക്കാം.
കൈത്തീറ്റ എന്ന് പറഞ്ഞെങ്കിൽ അവൽ തവിട്, പുളിയരി, പിന്നെ മുട്ട കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ. ആ ചില പോത്തിനൊക്കെ നമ്മൾ മുട്ട കൊടുത്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്.
ആ മുട്ട കൊടുത്ത് വളർത്തുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ. ആ അപ്പൊ അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയെല്ലാം നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ കയറി വരും അല്ലേ ചേട്ടാ?
ആ നല്ല നല്ല കുട്ടികൾ.
നമുക്കിപ്പോൾ ഒരു ഇവിടുത്തെ ഈ പോത്തുകുട്ടികളൊക്കെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കർഷകൻ അപ്പോൾ ഒരു വർഷമൊക്കെ വളർത്തി കഴിയുമ്പോൾ അവൻ എത്ര രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും?
അവന് 1 ലക്ഷം, 1 ലക്ഷത്തിൻ്റെ മേലെ 1.5 ലക്ഷം വരെ വിൽക്കാം.
ഓക്കെ
അത് നമ്മളെ തീറ്റുന്ന ഇത് വളർത്തുന്ന രീതി അനുസരിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ പെരുന്നാളിൻ്റെ സമയത്ത് പറഞ്ഞാൽ നല്ല വില കൊടുക്കും. മോഹ വില കൊടുത്തിട്ടാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്.
ഓക്കെ. പള്ളിക്കാർ കൊണ്ടുവന്നല്ലേ
ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് നമ്മളെ പെരുന്നാളുണ്ട്, ഹജ്ജ് പെരുന്നാളിൻ്റെ സമയത്ത് നല്ല വിലക്ക് ആൾക്കാർ വാങ്ങും. ഈ പ്രാവശ്യം വാങ്ങിയത് അങ്ങനെയാണ്.
വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ നല്ല രീതിയിൽ വളർത്തുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വളർത്തണം.
നല്ല രീതിയിൽ വളർത്തണം,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു തൂക്കം കിട്ടും അല്ലേ?
നല്ലൊരു തൂക്കം കിട്ടും.
തൂക്കം കിട്ടും. അപ്പം ആ രീതിയിൽ അപ്പം നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന വിൽക്കുമ്പോൾ കിട്ടുന്ന വില എന്ന് പറയുമ്പോഴല്ലേ.
ആ അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം വന്നിരിക്കുന്ന
നല്ല വളർത്തുകളെന്ന് പറഞ്ഞാൽ നല്ല വളർത്തുന്നുണ്ടെങ്കിൽ നല്ല വിലക്ക് വിൽക്കാം.
വിലയ്ക്ക് വിൽക്കാൻ പറ്റും. നല്ല രീതിയിൽ പോത്ത് കയറി വരികയും ചെയ്യും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. നമുക്ക് അങ്ങനെ പോത്തിന് അങ്ങനെ പ്രത്യേക അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരുത്തുന്നില്ലല്ലോ.
ഓരോ അസുഖങ്ങൾ, പോത്തിനൊന്നും അസുഖമില്ല. ഈ പശുക്കൾക്ക് കാളക്കുട്ടികൾക്കെല്ലാം അസുഖം വരും. പോത്തുകുട്ടികൾക്കൊന്നും അസുഖം വരും. കഞ്ഞിവെള്ളം അത് ഇതെല്ലാം എല്ലാം വേസ്റ്റ് വെള്ളം എല്ലാം അതും കുടിക്കും.
ഓക്കെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലവ് ചുരുക്കി അങ്ങനെ വേണം വളർത്താം.
ആ എല്ലാം കുടിക്കും. അങ്ങനെ വളർത്താം.
നമ്മുടെ വീട്ടിലെ അടുക്കളപ്പുറത്തുള്ള കിട്ടുന്ന കഞ്ഞിവെള്ളം, കാടിവെള്ളം അല്ലേ, അത് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന അല്ലേ?
ആ ആ അതും കൊടുത്ത് വളർത്താം. ഈ ഭാഗത്ത് ഗ്രാമപ്രദേശങ്ങളിലെ ആൾക്കാർ ആ കഞ്ഞിവെള്ളം ഇതെല്ലാം കൊടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ശരി ശരി.
ആ ചില വീട്ടുകളിൽ എന്ന് പറഞ്ഞെങ്കിൽ പെണ്ണുങ്ങൾ മാത്രം വളർത്തുന്നതുണ്ട്.
അതെ.
അപ്പോൾ കഞ്ഞിവെള്ളം ഇത് കൊടുത്തിട്ട്, പിന്നെ ചില ആൾ ഹോട്ടൽ വേസ്റ്റ് കൊടുത്തിട്ട് വളർത്തുന്നത്, ചില ആളെന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ വേസ്റ്റ് കൊടുത്തിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്.
ആ അതിന്റെ വേസ്റ്റ് ആ ഹാ
പച്ചക്കറി വേസ്റ്റ് കൊടുക്കുമ്പോൾ അതിന് നല്ല കഴുകണം, അതിന് മരുന്ന് അടിച്ചിട്ടുണ്ടാവും.
ഓക്കെ. ആ നമ്മളെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകുന്ന നല്ലതായിരിക്കും.
ആ മരുന്ന് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്
അപ്പൊ ആ കാര്യം നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോത്തിനെ വളർത്താം.
എങ്ങനെ വേണം വളർത്താം.
ചിലവ് ചുരുക്കിയാണെങ്കിലും വളർത്താം.
ആ ചിലവ് ചുരുക്കി എന്ന് പറഞ്ഞാൽ ചിലവ് കൂട്ടി വളർത്തുന്ന ആൾക്കാരുണ്ട്, ചിലവ് ചുരുക്കി വളർത്തുന്ന ആൾക്കാരുമുണ്ട്.
അങ്ങനെ ആൾക്കാരുണ്ട്. ഓക്കെ.
എങ്ങനെ വേണം വളർത്തിയെങ്കിൽ നമ്മൾക്ക് അതുമാതിരി കുട്ടികളെ നല്ല മാതിരി കിട്ടും,
ആ ഹാ നല്ല. അപ്പൊ എന്തായാലും നമ്മുടെ Munikkal murrah ഫാമിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാ? കാസർഗോഡ് എവിടെയാ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടിൻ്റെ ഇടയിലായിട്ട് പെരിയാട്ടടുക്കം Munikkal murrah farm.
ആ പെരിയാട്ടെടുക്കമാണ് നമ്മുടെ സ്ഥലം അല്ലേ?
പെരിയാട്ടടുക്കം കാഞ്ഞങ്ങാടിന്ന് 16 കിലോമീറ്റർ, കാസർഗോഡ് നിന്ന് 20 കിലോമീറ്റർ.
പെരിയാട്ട്. ആ ഓക്കെ, അത്രേ ഉള്ളൂ.
ആ ആ ലാൻഡ് മാർക്ക് പറയുകയാണെങ്കിൽ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൻ്റെ അടുത്ത്, അശോക് ലൈലൻഡ് ഭാരത് ബെൻസ് അതിൻ്റെ ഷോറൂമിൻ്റെ അടുത്ത് അടുത്ത്.
ആ ഓക്കെ. ആ ഷോറൂമിനടുത്താണ് നമ്മുടെ ഫാം വരുന്നത് അല്ലേ?
അതെ,
പിന്നെ നമുക്കിനി പോത്തിനെ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് വണ്ടി സൗകര്യങ്ങളോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്. എവിടുത്തെ ആ ഫുൾ ലോഡായിട്ട് വേണമെങ്കിൽ കൊടുക്കും, പകുതി ലോഡായിട്ട് വേണമെങ്കിൽ കൊടുക്കും, എങ്ങനെ വേണമെങ്കിൽ ചെയ്താൽ.
ഫുൾ ലോഡായിട്ട് വേണമെങ്കിലും അങ്ങനെ ആയാലും ചെയ്ത് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ? എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എന്തായാലും നമ്മുടെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
ആ കച്ചവടക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ആ അതെ അതെ, അങ്ങനെ കൊടുക്കാം.
ലോഡ് ഇറക്കി വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും വീഡിയോ നമ്മുടെ ഫാമിന്റെ നമ്പറുണ്ട്. അപ്പൊ നല്ല കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നമ്പറുണ്ട്, ഒന്ന് വിളിക്കുക അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.